Hi friends, welcome back to shibilitk vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എന്റെ വീടിന്റെ അടുത്തുള്ള പള്ളിയിൽ പിന്നെ ഞാൻ പഠിക്കുന്ന മദ്രസയിൽ നബിദിനത്തിന്റെ ഭാഗമായിട്ട് മാല ബൾബൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മളെ പള്ളീന്റെ പകലത്തെ വ്യൂ. നല്ല അടിപൊളി തോരണങ്ങളിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
البدر علينا من ثنيات الوداع، الله الله، وجب الشكر علينا ما دعا لله داعي محمد.
أيها المبعوث فينا جئت بالأمر المطاع، الله الله، جئت شرفت المدينة، مرحبا يا خير داعي محمد.
يا نبي سلام عليكم، يا رسول سلام عليكم،
الله الله، يا حبيب سلام عليكم، صلوات الله عليكم محمد.
أشرق البدر علينا فاختفت منه البدور، الله الله، مثل حسنك ما رأينا قط يا وجه السرور محمد. أنت شمس، أنت بدر، أنت نور فوق.
ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.